ത്വലാഖ് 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 തലാഖാണ് വിഷയം. ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലി പള്ളി ഇമാമിനെതിരെ യുവതി. ആദ്യ വിവാഹം മറച്ചുവെച്ച് വിവാഹം ചെയ്തു. ചോദ്യം ചെയ്തതോടെ തലാഖ് ചൊല്ലി. പരാതിയുമായി യുവതി. ഒരു പള്ളി ഇമാമ് സ്വന്തം മകൻ്റെ ബർത്ത്ഡേ കേക്ക് ഭാര്യ താനില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ താൻ വരുന്നതിന് മുമ്പോ വീട്ടിൽ വെച്ച് മുറിച്ചു. അങ്ങനെ ഞാനില്ലാതെ നീ കാര്യങ്ങൾ ചെയ്യാനായോടി ഹമ്പടി എന്നുള്ള ടോണിൽ ഫോൺ വിളിക്കുന്നു. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഫോണ് കൂട്ടി പൂരത്തെറിയാണ് ഇമാം അടിച്ചിട്ടുള്ളത്. അത് ബീപ്പിടാതെ ഒരു മീഡിയക്കും കാണിക്കാൻ പറ്റില്ല. എന്താണെങ്കിലും ആള് കലിപ്പായി മുത്തലാഖ് ചൊല്ലി. പള്ളി ഇമാമായിട്ടിരിക്കുന്ന ഒരാൾക്ക് 2019 ഇന്ത്യയിലെ നിയമം മാറിയതും ഈ പറഞ്ഞ തലാഖ് ചെല്ലുന്നത് ഇല്ലീഗലാക്കിയതൊന്നും ഇയാൾ അറിഞ്ഞില്ലേടെ? അതോ ഇനി ഞാൻ മതനിയമം മുന്നോട്ട് നോക്കുള്ളൂ, രാജ്യത്തിൻ്റെ നിയമമൊന്നും ഞമ്മക്കൊരു വിഷയമല്ല, നമുക്ക് നമ്മളെ മതത്തിൻ്റെ നിയമമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തലാഖ് ചൊല്ലി കല്യാണം കഴിച്ച ഭാര്യയെ ഒഴിവാക്കാൻ നോക്കിയ ആൾ സ്വയം ജയിലിൽ പോയി കിടന്ന് അഴിയേണ്ട അവസ്ഥയ്ക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറിയില്ലേ? അപ്പം ഇങ്ങനത്തെ മാത്സ് കാണിക്കാതിരിക്കുക. ഇനിയെങ്കിലും ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, കാലം മാറിയതനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. മതവും മത നിയമങ്ങളൊക്കെ നല്ലതാണ്, അതൊക്കെ കൊണ്ട് നടക്കുന്നവർ കൊണ്ട് നടക്കുക. പക്ഷേ കാലം മാറുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ മതത്തിലും നിയമത്തിലും വരും. രാജ്യം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ രാജ്യത്തിൻ്റെ നിയമങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, റെസ്പെക്റ്റ് കൊടുക്കുക. ഓക്കെ, മതനിയമത്തിൽ നിങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ മതത്തിന് കൊടുക്കുന്ന അതേ റെസ്പെക്റ്റ് രാജ്യത്തിനും രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കും കൊടുക്കണം. അപ്പം എന്താണെങ്കിലും ഇവിടെ ഈ ഇമാം, ഓക്കെ, ഇങ്ങേരുടെ ഫോൺ കോൾ, രണ്ടാമത് കല്യാണം കഴിച്ച ഭാര്യയെ ഫോൺ വിളിച്ചിട്ട് ഇയാൾ തലാക്ക് ചെല്ലുന്നു. ഇനിയിപ്പോൾ പ്രൂഫില്ലാന്ന് ആരും പറയരുത്, ഇത് ബ്രേക്ക് ചെയ്ത് റിപ്പോർട്ടർ ചാനലാണ്, പ്രൂഫ് ഞാൻ അവിടെ വയ്ക്കാം.
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ. ഞാനില്ലാതെ നടത്താൻ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
അബ്ദുൾ ബാസിത് എന്ന് പറഞ്ഞ നൂറ്റാണ്ടിലെ വിസ്മയം, അല്ലാതെ എന്ത് പറയാ. ഇയാൾ പള്ളി ഇമാമാന്നാണ് പറയുന്നത്. ഓക്കെ, ആദ്യം കെട്ടി, അത് മറച്ചു വെച്ച് രണ്ടാമതും കെട്ടി, അതിലൊരു കുട്ടി ഉണ്ടായി. കേക്ക് മുറിക്കാൻ വിളിച്ചില്ല എന്ന് പറഞ്ഞ പേരിൽ തലാക്ക് ചൊല്ലുന്നു പറഞ്ഞ ഭാര്യേനെ ഭീഷണിയും പെടുത്തി ഫോണും ചെയ്ത് എൻ്റെ ഇമാമേ, ഈ തലാക്ക് ചെല്ലുന്നത് ഇങ്ങനെ തന്നെയാണോ? ഞാൻ ചോദിക്കുന്നത് ഇയാളൊരു പള്ളി ഇമാമായതുകൊണ്ടാണ്. മുസ്ലിം നിയമപ്രകാരം ഫോണിലൊക്കെ വിളിച്ച് 3 തലാക്ക് ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബന്ധം ഒഴിഞ്ഞു പോവും, അങ്ങനെയാണോ? അതൊരാൾ സാക്ഷിയാവണം. കുറേ പ്രൊസീജിയേഴ്സ് ഇല്ലേ ഈ തലാക്ക് എന്നുള്ള പരിപാടി? ഇനിയിപ്പോൾ നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ട്, അത് നിങ്ങൾ കൂടെ കെട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ചോ, പക്ഷെ അതിൻ്റേതായ രീതികളില്ലേ. അല്ലാതെ ഞാൻ പടച്ചവൻ്റെ ആളാണ്, എനിക്ക് തലാക്ക് വല്ലതും ഫോണിൽ വിളിച്ചാലും മതി എന്ന് പറഞ്ഞിട്ട് അത് ഭീഷണിയാണ്, പേടിപ്പിക്കലാണ്, വേറൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ചില ഗുഡ് നൈറ്റ് ടീംസ് ഇങ്ങനെയാണ്, അവരെ ഉറക്കത്തിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഉറങ്ങാന്നുള്ളത് നടിച്ചിട്ട് നീ ഞാൻ മറ്റേ കൽബിലെ മറ്റേ ആ സീൻ എനിക്ക് ഓർമ്മ വന്നു. അമ്പട്ടി നീ സിനിമയ്ക്ക് വിടാനായോ, അതേപോലെ നീ ഞാനില്ലാതെ കേക്ക് മുറിക്കാനായോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്നു. കൊള്ളാം. എന്താണെന്നുണ്ടെങ്കിലും ഈ വിഷയം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ റിപ്പോർട്ടറിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഇതിൻ്റെ ഡീറ്റെയിലിങ് ഞാനിവിടെ വെച്ച് തരാം.
ഇദ്ദേഹം പത്തനംതിട്ടയിലെ വായ്പൂരുള്ള ഊട്ടുകുളം പള്ളിയിലെ ഇമാമാണ്. ഈ വായ്പൂര് ജുമാ മസ്ജിദിന് കീഴിലുള്ള ചെറിയ കുറച്ച് പള്ളികളിലൊന്നാണ് ഊട്ടുകുളം പള്ളി. അവിടുത്തെ ഇമാമായ ഇദ്ദേഹം ആദ്യമൊരു വിവാഹം ചെയ്തിരുന്നു. അത് മറച്ചു വച്ചിട്ടാണ് ഇപ്പോൾ മുത്തലാഖ് ചൊല്ലിയ ആ യുവതിയെ, 20 വയസ്സ് മാത്രമേ ഉള്ളൂ, അവരെ വിവാഹം ചെയ്യുന്നത്. ആ വിവാഹത്തിന് ശേഷമാണ് മുമ്പ് വിവാഹം ചെയ്ത ആളാണ് തൻ്റെ ഭർത്താവ് എന്നിവർ മനസ്സിലാക്കുന്നത്. ഇതേ ചൊല്ലി അവരുമായി സംസാരിച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്ത് ഒരാഴ്ച മുമ്പാണ് ഈ യുവതിയെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ആ ചെറിയ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള എന്തോ കശപശയുടെ പേരിലാണ് വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. 19-ാം തീയതി ഫോണിൽ വിളിച്ച് നിന്നെ തൊലാക്ക് ചെല്ലുകയാണ് എന്നായിരുന്നു പറയുന്നത്. ഇസ്ലാമിക നിയമം അനുസരിച്ച് ഒരാൾ ഭർത്താവ് ഭാര്യയെ 3 പ്രാവശ്യം തൊലാക്ക് ചെല്ലിയാൽ തന്നെ അവർ തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞു എന്നതാണ് ഇസ്ലാമിക വ്യക്തി നിയമം. അതിൽ 2019 ഭേദഗതി വരികയും വലിയ തർക്കങ്ങൾ ഉണ്ടാവുകയും മുത്തലാഖ് നിയമം നിലവിൽ വരികയും ചെയ്തു. ഈ മുത്തലാഖ് നിയമം നിലവിൽ വന്നതിന് ശേഷം ഫോണിൽ വിളിച്ച് തൊലാക്ക് ചെല്ലുന്നതൊക്കെ ക്രിമിനൽ കുറ്റമായി മാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടി ഒരു നിയാസ് എന്ന് പറയുന്ന ഒരു യുവ അഭിഭാഷകനെ കാണുകയും അദ്ദേഹം ചവറ പോലീസ് സ്റ്റേഷനിൽ ഈ പെൺകുട്ടിയോട് പരാതി കൊടുക്കാൻ പറയുകയാണ് ചെയ്തത്. ചവറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ചവറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചവറ കോടതിയിലും ഹാജരാക്കി.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൻ്റെ ഡീറ്റെയിലിംഗ് റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോഴും ആലോചിക്കുന്നത് എന്താ അറിയോ, ഇത്ര കാലം മാറിയാലും നമ്മളെ സൊസൈറ്റിയിൽ മാറാതിരിക്കുന്ന മതം റിലേറ്റഡ്, ഇത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഈ പരിപാടി ഉണ്ട് കേട്ടോ. ചില ആളുകളുണ്ട് ഈ മത നിയമം വെച്ചിട്ടും അല്ലെങ്കിൽ ദൈവത്തിനെ ബാക്കിയുള്ളവർക്കുള്ള പേടി മുതലെടുത്ത് സ്വന്തം ജീവിതത്തിൽ എന്ത് നമ്മൾ കുറച്ച് അടിപൊളിയാവാനും അല്ലെങ്കിൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതേ മതപണ്ഡിതന്മാർ അവർ വിചാരിക്കുക അങ്ങനെയാണ്, ഞാൻ മതപണ്ഡിതനാണ്, എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് മതത്തിലെ കുറച്ച് നിയമങ്ങളും അല്ലെങ്കിൽ ദൈവവിശ്വാസം ബാക്കിയുള്ളവർക്കുള്ളത് ഞാനൊന്ന് മുതലാക്കാം എന്ന് വിചാരിക്കുന്ന ചില ആളുകളാണ് ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ ഒപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ ഞാൻ കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇയാളൊരു പള്ളി ഇമാമായിട്ടും ഇയാൾക്ക് ഇപ്പോൾ ഈ 2019 ഈ നിയമം വന്നതും ഇതൊക്കെ പണിഷബിളാണ്, ആൻഡ് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല റെക്കോർഡ് ചെയ്യുന്നുള്ളത്, ഇതൊക്കെ സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ന്യൂസുകാരൊക്കെ ഇതിന് പിന്നാലെ നടക്കുന്ന ഒരു സമയമാണ്. ഒരാളെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഇയാൾ ചിലപ്പോൾ വിചാരിച്ചു കാണും 10-20 വയസ്സുള്ള ചെറിയ കുട്ടിയല്ലേ, ഭീഷണിപ്പെടുത്തി നോക്കാം, ഏത് തലാഖിൻ്റെ പേരൊക്കെ പറഞ്ഞ് ഞാൻ നിന്നെ തലാഖ് 3 തലാഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങാനും ഭീഷണിപ്പെട്ടാലോ. കാലമൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, ആളുകളൊക്കെ അവർക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ ആവശ്യമുള്ള മതങ്ങളും മതത്തിൻ്റെ ആചാരങ്ങളും മാത്രമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകളുണ്ട് കിതാബിൻ്റെ നടുക്കണ്ടായിട്ട് ജീവിക്കുന്ന ആളുകൾ. ഏത് ഞങ്ങളാണ് ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ മതം പഠിച്ച് മതം നോക്കി ജീവിക്കുന്നത് എന്ന് കമൻറ്റ് ബോക്സിൽ മാത്രം കമൻറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ കമൻറ്റ് ബോക്സിലൂടെ മാത്രം ജനങ്ങളെ അറിയിക്കുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ എല്ലാവരും ഏത് മതത്തിൽ ജീവിക്കുന്ന ഏത് ദൈവത്തിനെ വിശ്വസിക്കുന്നവരും അവരുടെ സാഹചര്യങ്ങളനുസരിച്ച് മതവും ദൈവത്തിനെയൊക്കെ ഒന്ന് സൈഡാക്കും. അങ്ങനെ ആക്കാതിരിക്കൊന്നുമില്ല. കാരണം മനുഷ്യനാണ്, ജീവിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പല സമയങ്ങളിൽ ഇതൊന്നും കെട്ടിപ്പിടിച്ച് നടന്നിട്ടൊരു കാര്യം ഉണ്ടാവില്ല. ഇവിടെ ഇപ്പം എന്താണെങ്കിലും ഇമാം ഇതൊന്നും അറിയാത്തൊരു വ്യക്തി ആയിരിക്കൊന്നുമില്ല. അപ്പം 2019 ഈ നിയമം വന്നപ്പോണ്ടായ കോലാഹലങ്ങളും കാര്യങ്ങളും പള്ളികളിൽ പല പല ആഹ്വാനങ്ങളൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ടാവുമല്ലോ. പിന്നെ ഇത് കേസ് മാറും. ഇനിയിപ്പോൾ ഇത് 20 വയസ്സെന്നാണ് ഇവിടെ പറയുന്നത്, കുട്ടിയുണ്ടെന്ന് പറയുന്നു, ബർത്ത്ഡേ എത്രാമത്തേന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ എങ്ങാനും 18 വയസ്സിന് താഴെയുള്ളപ്പോൾ കല്യാണം കഴിച്ചതാണോ എന്ന് പിടുത്തമില്ല. ഇനി വേറെ ഇഷ്യൂ ഉണ്ട്, കല്യാണ തട്ടിപ്പിനും ഇയാൾക്കെതിരെ കേസ്. ആദ്യ ഭാര്യയുണ്ട്, അതുള്ളപ്പോഴാണ് രണ്ടാമത് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇനി ഈ പെൺകുട്ടിക്ക് പരാതി ഉള്ളതുകൊണ്ട്, പരാതി ഇല്ലെങ്കിൽ സീനൊന്നുമില്ല, ഒന്നോ രണ്ടോ മൂന്നോ കെട്ടിയിട്ട് ആ കെട്ടുന്നവർക്കും പരാതിയില്ല, കെട്ടിയ ആൾക്കും പരാതിയില്ല, പിന്നെ വിഷയമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഈ കുട്ടിക്ക് പരാതിപ്പെട്ടത് കൊണ്ട് വിവാഹ തട്ടിപ്പ് വീരൻ എന്നുള്ളൊരു സാധനം കൂടി ഇമാമിൻ്റെ തലയിൽ എന്താണെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. കിട്ടാൻ ചാൻസ് എന്ന് എന്തായാലും കിട്ടും. പക്ഷെ എന്താ പറയുക, ഈ ഇങ്ങനത്തെയൊക്കെ രീതികൾ ഇപ്പോഴും കൊണ്ട് നടക്കുന്ന സൊസൈറ്റിയിൽ ഇതൊക്കെ ഒക്കെ ഞങ്ങൾക്ക് ഈ രാജ്യമല്ല, രാജ്യത്തിൻ്റെ നിയമമല്ല, മതപരമായിട്ടുള്ള നിയമങ്ങളാണ് നമുക്ക് വലുത് എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അതൊരു റോങ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് ഈവൻ മതത്തിലുള്ളവർക്കും കൂടി. ഇതൊക്കെ മതത്തിലുള്ളവരും സപ്പോർട്ട്, ഈ തലാഖൊന്നും ഈവൻ മതത്തിലുള്ളവരും സപ്പോർട്ട്. എത്ര ലൈഫ് സ്പോയിലായിട്ടുണ്ട്, എത്ര ലൈഫൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെ നിയമം കൊണ്ടുവന്നിട്ടും നിയമം ഇവിടെ നിൽക്കുന്ന സമയത്തും ഇപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ ഒരാളെ ലൈഫ് ഇല്ലാതാക്കാൻ പറയാൻ ധൈര്യം ഇവർ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ രാജ്യത്തിനും രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കൊന്നും ഒരു പുല്ല് വില ഇവരൊക്കെ കൊടുക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു സത്യം. നമ്മൾ നമ്മളെ ഉമ്മമാരോടും ഉമ്മമാരോടും ഒക്കെ പണ്ടുള്ളവരോടൊന്ന് ചോദിച്ചാൽ മതി. പലരുടെയും ലൈഫ് ഈ തലാക്ക് കാരണം ഉണ്ട്. കാരണം ഒറ്റയടിക്കാനും പറയും, പിന്നെ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്താണെന്നുണ്ടെങ്കിൽ അത് ചെയ്യും. ഈസിയാണ്. കല്യാണം കഴിക്കുന്നു, തലാക്കില്ലെന്ന് പോകുന്നു, അടുത്ത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി ഇപ്പോഴത്തെ ജനറേഷൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഇതേപോലെ കുറേ മതപണ്ഡിതന്മാർ ഈ പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ഫീൽ പിറ്റിന്നേ പറയാനുള്ളൂ ഈ കാര്യത്തിന്. ഞാൻ പെൺകുട്ടി സംസാരിക്കുന്നുണ്ട്.
നേരത്തെ ഒരു കല്യാണം കഴിച്ചത് മറച്ചു വെച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ വിവാഹാലോചനയായിട്ട് വരുന്നത്. കല്യാണം കഴിച്ച് അവര് ഒരു വാടക വീട്ടിലോട്ടാ കൊണ്ടുപോയത്. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അത് അവരുടെ സ്വന്തം വീട്ടില് നേരത്തെ ഭാര്യയാണ് താമസിക്കുന്നത്. അത് അവരോട് പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നീട് വേറെ വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എന്നെ പിണങ്ങിയതിന്റെ പേരിൽ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുകയും 19-ാം തീയതി പെട്ടെന്നാ വിളിച്ച് തലാക്ക് പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോ ഷോക്കായിപ്പോയി. എന്നെ തലാക്ക് പറഞ്ഞതിന് മുമ്പേ ഒരുപാട് ചീത്ത പറയുകയൊക്കെ ചെയ്ത്. ഇങ്ങനെ 3 വട്ടം തലാക്ക് പറഞ്ഞിട്ട് പറഞ്ഞ് ഇനി നമ്മൾ തമ്മിൽ ബന്ധവും ഇല്ലാന്ന്. എന്താ കാരണമെന്ന് പോലും പറയാതെ ഇങ്ങനെ പെട്ടെന്നാ പറഞ്ഞത്.
ഇങ്ങനെ കാരണമില്ലാതെ പെട്ടെന്ന് പറയരുത്, അല്ലെങ്കിൽ ഇനി ഈ പരിപാടി വേണ്ട എന്നുള്ളതുകൊണ്ടാണല്ലോ ഇവിടെ നിയമം വന്നത്. അപ്പം അതിനും വില കൊടുക്കുന്നില്ല. പിന്നെ ഇമാം എന്ന് പറഞ്ഞ ഒരാളൊക്കെ ആകുമ്പോൾ ഒരു അത്യാവശ്യം നമ്മൾ വിചാരിക്കുന്നുണ്ടാ ഒരു പള്ളി ഇമാം എന്ന് പറയുമ്പോൾ അയാൾ കുറച്ചൊരു അടിപൊളിയായിരിക്കും. ഇവിടെ അതൊന്നുമില്ല. ഈ പെൺകുട്ടീനെ വിളിച്ച് വർത്താനം പറഞ്ഞ ഫുള്ള് ഓഡിയോ വെക്കാൻ പറ്റൂലായിരിക്കും. വെച്ച് കഴിഞ്ഞാൽ ബീ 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 എന്നുള്ള അടി മാത്രമായിരിക്കും മൊത്തത്തിൽ. മനസ്സിലായോ? കലിപ്പൻ ഇമാമ്. എന്തായാലും കലിപ്പൻ ഇമാമ് അകത്താണിപ്പോൾ. പെട്ടെന്നൊന്നും പുറത്തു വരും തോന്നുന്നില്ല. കാരണം ഇങ്ങനത്തെയൊക്കെ കലിപ്പന്മാർ അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ പണി കാണിക്കുന്നവർ പ്രത്യേകിച്ച് ഈ നാട്ടിലൊരു കോൺട്രിബ്യൂഷൻ ചെയ്യൂല. അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കണ്ടേ. മനസ്സിലായോ? ഇത് പറ്റിച്ച് കല്യാണം കഴിച്ചതും പോരാ, കേക്ക് മുറിച്ചപ്പോൾ വിളിച്ചില്ല എന്നുള്ള പേരിൽ തലാക്കും ചെല്ലുന്നു. രാജ്യത്തില്ലാത്തൊരു നിയമം, റദ്ദാക്കിയൊരു നിയമം വീണ്ടും എടുത്തു വെച്ച് അത് കെട്ടിപ്പിടിച്ച് ജീവിക്കുന്നു. ഇവനൊക്കെ വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നല്ല ഒരു 5 കല്യാണം കഴിക്കും, അല്ലെങ്കിൽ 10 കല്യാണം കഴിക്കും. കഴിക്കുന്നതുകൊണ്ടല്ല, കഴിച്ചാൽ അത് ആ രീതിക്ക് എന്ത് ചെയ്യണം, ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ സൊസൈറ്റിയിലേക്ക് ഞങ്ങൾ വരുന്നില്ല, ഞങ്ങളിലേക്ക് നിങ്ങളും വരണ്ട എന്നുള്ള രീതിയിൽ വളരെ മാന്യമായിട്ട് ജീവിച്ച് പോകാൻ പറ്റണം. ഇതങ്ങനെയൊന്നുമല്ലല്ലോ. കഴിക്കുന്നു തലാക്ക് ചെല്ലുന്നു, കഴിക്കുന്നു തലാക്ക് ചെല്ലുന്നു, കഴിക്കുന്നു തലാക്ക് ചെല്ലുന്നു. അല്ലെങ്കിലും മകൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച സമയത്ത് എന്ത് വിഷയം നീ? ആ പെൺകുട്ടി പറഞ്ഞ പോലെ ഇത് കേക്ക് നമുക്കും കോമഡി ആയിട്ടാണ് തോന്നണേ. നിനക്ക് കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ മാത്രം നീ ആയില്ലേ?
എന്തെന്നാ അത്? ഇത് ഞാൻ പറഞ്ഞല്ലോ, നൂറ്റാണ്ടിലെ വിസ്മയങ്ങളാണ് ഇങ്ങനത്തെ ആൾക്കാർ. അവരൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഞാൻ മതം പറഞ്ഞു മതം പറഞ്ഞു ആരും വരണ്ട. കാരണം നിങ്ങൾ തന്നെ നിങ്ങളെ മതത്തിലിരുന്നൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണോ എന്നുള്ളത്. ഇത് മതത്തിനല്ല പറയുന്നത്, ഈ വ്യക്തികളെയാണ് പറയുന്നത്. ഞാൻ മതപരമായിട്ടുള്ള ചില നിയമങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. അത് മാറേണ്ട നിയമങ്ങൾ തന്നെയാണ് എല്ലാ മതത്തിലും. അപ്പം അങ്ങനത്തെ മാറ്റം വരണം, മാറി നിയമം ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലാതെ മത നിയമങ്ങൾ വെച്ചിട്ട് ഞാനൊരു മതപണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ ഭീഷണിപ്പെടുത്തി സ്വയം ഇഷ്ടത്തിന് സ്വയം ലാഭത്തിന് ജീവിക്കുന്ന ആളുകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? അതിനകത്തിരുന്നിട്ട് ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ജീവിച്ചിരിക്കുന്ന ഈ തലാക്ക് മൂലം ലൈഫ് നഷ്ടപ്പെട്ട ഇഷ്ടം പോലെ വിക്ടിംസിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും സൊസൈറ്റിയിൽ. നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളെ വീണ്ടും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ജീവിതം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് കൂടി അതൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. So respect our nation's laws. രാജ്യത്തിൻ്റെ നിയമങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുക. മതത്തിനെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്തോ, മത നിയമങ്ങൾ റെസ്പെക്റ്റ് ചെയ്തോ, പക്ഷേ കാലം മാറുന്നതനുസരിച്ച് മാറാൻ പറ്റണം നമ്മളെ കൊണ്ട്. ഈ ലൈഫ് മുന്നോട്ട് പോകില്ല.